Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ലൈഫ് ടോണിലെ കൊച്ചു കൂട്ടുകാരൊക്കെ പരീക്ഷയുടെ അവധിയൊക്കെ കഴിഞ്ഞ് അടിപൊളി ഒരു വെക്കേഷൻ ആസ്വദിക്കാൻ തുടങ്ങിയാണ്. നല്ല ചൂടാണ്, പുറത്തേക്കിറങ്ങിയാൽ ചുട്ടു പൊള്ളിപ്പോവും. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കണം, ജ്യൂസുകൾ കഴിക്കണം, ക്ഷീണം ഉണ്ടാകാതെ അധികം വെയിൽ കൊള്ളാതെ കളികളിലൊക്കെ ഏർപ്പെട്ട് അവധിക്കാലം അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ജ്യൂസ് എല്ലാ കാലത്തും പ്രായഭേദമന്യേ ഇഷ്ടപ്പെടുന്നതാണ്. പഴമായിട്ട് കഴിക്കുന്നതിലും രുചികരമായിട്ട് ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് നമ്മുടെ വീടുകളിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന പഴങ്ങൾ കൊണ്ടുണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും, ആരോഗ്യദായകമായിരിക്കും, രുചികരമായിരിക്കും, വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. ഈ ചൂടുകാലത്ത് ജ്യൂസുകൾ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു ജ്യൂസിൻ്റെ വീഡിയോ ആയിട്ടാണ് കൂട്ടുകാരുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. വളരെ വേഗം മാമ്പഴം കൊണ്ടുണ്ടാക്കാവുന്ന ഒരു ജ്യൂസാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. നേരെ വീഡിയോയിലേക്ക്. അര കിലോ മാമ്പഴമാണ് തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തണുപ്പിച്ചെടുത്ത പഴമാണിത്. കട്ട് ചെയ്ത് നേരെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാല് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഒന്നര ഗ്ലാസ്സാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ ജ്യൂസിലേക്ക് പാല് നമ്മൾ കൂടുതൽ ചേർക്കരുത്. എടുത്തിരിക്കുന്ന മാമ്പഴത്തിൻ്റെ പകുതിയേ ആകാവുള്ളൂ. കൂടുതലായാൽ പാലിൻ്റെ രുചിയായി പോകും. ഇത്ര എടുത്താൽ മതി. മൂന്നാമതായി നമുക്ക് പഞ്ചസാരയാണ്. ഒരു രണ്ട് വലിയ തവിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. നാല് പേർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് റെഡിയാക്കുന്നത്. ഇതോടൊപ്പം ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. വെള്ളവും കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തിൻ്റെ രുചി ആയി പോകരുത്. നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. One two three four. ദേ കിട്ടില്ല, അടിപൊളി മാങ്ങാ ജ്യൂസ് റെഡി ആയി കഴിഞ്ഞു. ഇനി മധുരം വേണ്ടാത്തവർക്ക് മധുരം ഇല്ലാതെയും റെഡിയാക്കിയെടുക്കാം. ഈ ചൂടത്ത് ആറ് ലിറ്റർ വെള്ളം ചുരുങ്ങിയത് കഴിക്കണമെന്നാണ്. അപ്പോൾ കൊച്ചു കൂട്ടുകാർ വെള്ളം കുടിക്കാതെ മടിച്ചു നിൽക്കുമ്പം ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാമ്പഴ ജ്യൂസ് റെഡിയാക്കി കൊടുത്താൽ എപ്പം തീർത്തെന്ന് ചോദിച്ചാൽ മതി.
കൂട്ടുകാരുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഒത്തിരി ജ്യൂസുകളുടെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഷോർട്സുകൾ എന്നും വരുന്നുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടെത്താം. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.